ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്യാം. ഇത്തവണത്തെ kollam pooram കാണാൻ പോയാലോ എന്ന് എൻ്റെ ഫ്രണ്ട്സായ നിതിനേട്ടനും റിനേട്ടനും പറഞ്ഞപ്പോൾ ആ എന്നാ കാണാലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാനും പോയത്. kollam pooram കൊല്ലം ആശ്രമം ക്ഷേത്രത്തിലെ പൂരമാണ് kollam pooram എന്നറിയപ്പെടുന്നത്. തൃശ്ശൂർ പൂരം പോലെ തന്നെയുള്ള ഒരു പൂരമാണ് kollam pooram. തൃശ്ശൂർ പൂരം മാത്രം കണ്ടിട്ടുള്ള എനിക്ക് kollam pooram ഒരു വേറെ അനുഭവം തന്നെയായിരുന്നു. കൊല്ലം ജില്ലയിലെ ആശ്രമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഷു അനുബന്ധിച്ച് എല്ലാ വർഷവും ഏപ്രിൽ മാസം ആശ്രമം മൈതാനത്ത് വെച്ച് നടക്കുന്ന ആഘോഷമാണ് kollam pooram. റെയിൽവേ സ്റ്റേഷന് അടുത്തുള്ള പുതിയകാവ് ഭഗവതി ക്ഷേത്രവും സിവിൽ സ്റ്റേഷന് സമീപം സ്ഥിതി ചെയ്യുന്ന കൊട്ടാരക്കുളം മഹാഗണപതി ക്ഷേത്രവുമാണ് ഈ ആഘോഷത്തിലെ പ്രധാന പങ്കാളികൾ. കൊല്ലം ജില്ലയിലെ 13 ക്ഷേത്രങ്ങളിലെ ദേവീ ദേവന്മാരുടെ തിടമ്പുകളുമായി കൊമ്പനാനകളും വാദ്യമേളങ്ങളും ആശ്രമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതോടെയാണ് പൂരം ആരംഭിക്കുന്നത്. ഗജവീരന്മാരുടെ നീരാട്ടിനും ആനയൂട്ടിനും ശേഷം പ്രശസ്ത വാദ്യമേളക്കാർ നയിക്കുന്ന ആൽത്തറ മേളം അഥവാ തിരുമുമ്പിൽ മേളം നടക്കുന്നു. താമരക്കുളം മഹാഗണപതി ക്ഷേത്രത്തിലെയും പുതിയകാവ് ദേവി ക്ഷേത്രത്തിലെയും സംഘങ്ങൾ ആശ്രമ മൈതാനത്ത് മുഖാമുഖം അണിനിരന്ന് നടത്തുന്ന കുടമാറ്റമാണ് കൊല്ലം പൂരത്തിലെ പ്രധാന ആകർഷണം. മണിക്കൂറുകൾ നീണ്ട കുടമാറ്റത്തിന് ശേഷം ഇരു കൂട്ടരും അടുത്ത വർഷം കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഉപചാരം ചൊല്ലി പിരിയുന്നു. പുത്തൻകുളം കേശവൻ, പുത്തൻകുളം അർജുനൻ, പുത്തൻകുളം അനന്തകൃഷ്ണൻ, കാണവിള ശിവനാരായണൻ, പുത്തൻകുളം വിക്രം, ഉണ്ണിമാങ്ങാട് കണ്ണൻ, പുത്തൻകുളം അനന്തപത്മനാഭൻ, ഗുരുജി ശിവനാരായണൻ, താമരത്തൊടി വിജയൻ, അമ്പാടി മഹാദേവൻ, വേമ്പനാട് അർജുനൻ, ചിറക്കാട്ട് നീലകണ്ഠൻ, അമ്പാടി ബാലൻ, വേണാട് ആദികേശവൻ, പനക്കൽ നീലകണ്ഠൻ, പുത്തൻകുളം വനമോഹനൻ, ചിറക്കിൽ ദേവനാരായണൻ, മരുതൂർ മാണിക്യൻ, തടത്താവിള മണികണ്ഠൻ, ഉണ്ണിമാങ്ങാട് ഗണപതി, പരിമണം വിഷ്ണു, പുതുപ്പള്ളി ഗണേശൻ, പ്ലാക്കാട് കണ്ണൻ, പാലക്കത്തറ അഭിമന്യു. ഈ പേരുകളിലുള്ള ആനകളാണ് ഈ വർഷം കൊല്ലം പൂരത്തിൽ അണിനിരുന്നത്. പണ്ട് ഗംഭീര വെടിക്കെട്ടുണ്ടായിരുന്നു പൂരത്തിന്റെ അവസാനം എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നിയമപരമായിട്ട് എന്തൊക്കെ ഇഷ്യൂ ഉള്ള കാരണം ഇപ്രാവശ്യം വെടിക്കെട്ട് ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. kollam pooram എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരം പോലൊക്കെ തന്നെ ഒരുപാട് ആളുകൾ വരുന്നൊരു പൂരമാണ് കേട്ടോ. മുമ്പ് തൃശ്ശൂർ ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകളിൽ മാത്രമാണ് പൂരം ഉണ്ടായിരുന്നത്. പൂരത്തിന്റെ ആസ്വാദന അനുഭവം തെക്കൻ ജില്ലക്കാർക്ക് കൂടി ലഭിക്കാനായിട്ട് 1992 ആരംഭിച്ചാണ് kollam pooram. രവീന്ദ്രൻ നായർ പ്രസിഡന്റും KS boss സെക്രട്ടറിയുമായ ഭരണസമിതിയാണ് പൂരത്തിന് തുടക്കം കുറിച്ചത്. എല്ലാ വർഷവും വിഷുദിനത്തിൽ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നു. ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങൾ, തെയ്യം, നിലക്കാവടി, പൂക്കാവടി, മയൂരനൃത്തം, അമ്മൻകുടം തുടങ്ങിയ ഒരുപാട് ഐറ്റംസിന്റെ അകമ്പടിയോടെയാണ് തിരുവാഭരണ ഘോഷയാത്ര ആശ്രമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അതോടുകൂടിയാട്ടോ ഉത്സവങ്ങൾ ആരംഭിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് kollam pooram കാണുന്നത്. എന്തായാലും എനിക്കൊരു അടിപൊളി അനുഭവമായി. ഒരുപാട് ആളുകളോടുകൂടി നല്ല തിരക്കോട് കൂടിയിട്ടുള്ള തന്നെയാണ് ഈ വർഷത്തെ പൂരം ഉണ്ടായിരുന്നത്. ആദ്യത്തെ അനുഭവം തന്നെ ഒരു അടിപൊളി അനുഭവം തന്നെയായിരുന്നു എനിക്ക്.
അപ്പോൾ ഇതൊക്കെയാണ് kollam pooramത്തിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ. ഞാൻ Shyamlal. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കണേ.